K M G മാവൂരും താരനിബിഡമായി തന്നെ കടന്നു വരുന്ന ഫിറ്റ്വെൽ കോഴിക്കോട്. ക്യാപിറ്റൽ സ്റ്റീൽസ് ചങ്ങനാശ്ശേരി മുഖ്യ പ്രായോജകരായും കിംയ ഫിറ്റ്നസ് ആൻഡ് സ്പോർട്സ് മുടക്കുമോട് ചങ്ങനാശ്ശേരിയും പ്ലാനേഴ്സ് ഗ്രൂപ്പ് ചങ്ങനാശ്ശേരിയും സബ് സ്പോൺസറായും മൊക്ക ജൂനിയേഴ്സ് ചങ്ങനാശ്ശേരി അഭിമാനപൂർവ്വം ആതിഥ്യമരുളിയ ആറാമത് അഖിലേന്ത്യാ സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ ആവേശം കത്തിപ്പടരാൻ പോകുന്ന രണ്ടാം സുദിനത്തിലെ തകർപ്പൻ പോരാട്ടത്തിൽ ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടുകൂടി ചങ്ങനാശ്ശേരിയുടെ രാജകീയമാകും പെരുന്ന കുഴിമണ്ണിൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ജയ F C K M G മാവൂരും ശത്രുപാളയത്തിൽ ഫിറ്റ്വെൽ കോഴിക്കോടും. ദീർഘസമചതുരക്കളത്തിൽ എതിരാളികളെ ചവിട്ടിമെതിച്ച് പ്രതിരോധ പാളയം കാക്കാൻ സന്തോഷ് ട്രോഫി താരം ജിയാദ് ഹസനും കുട്ടാപ്പിയും പിന്നെ സമീഹും. ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റിന്റെ വേഗതയിൽ എതിർ ഗോൾ കൂടാരം വിറപ്പിക്കാൻ ഐവറി കോസ്റ്റ് താരം റിക്കോണും ദിജിഗറും I S L താരം ഫഹീബടിയും ബൂട്ടുകെട്ടി കടന്നു വരുന്നുണ്ട് ശക്തരായ കെ എം ജി മാവൂര്. കുതിപ്പിലേക്ക് തെറ്റിച്ച് ആക്രമണങ്ങളുടെ മുനയൊടിച്ച് മനം കവർന്ന് പ്രതിരോധം കാക്കാൻ ഉഗാണ്ട താരം യാസിൻ സാബിറും. കവിൾത്തടം തലോടിയോടി മറിഞ്ഞ കാറ്റിനെ പോലെ കളിക്കളം നിറഞ്ഞു കളിക്കുന്ന ഡഗ്ലസും കെമോ ഖാദറും പടയൊരുക്കി കടന്നു വരുന്ന ശക്തരായ ഫിറ്റ്വെൽ കോഴിക്കോട്. മലബാർ സെവൻസിന്റെ ഗ്ലാമർ പട ഫിറ്റ്വെൽ കോഴിക്കോടും ആധുനിക സെവൻസ് ഫുട്ബോളിന്റെ രാജാക്കന്മാർ പടയൊരുക്കുന്ന കെ എം ജി മാവൂരും തമ്മിലുള്ള ടൂർണമെന്റിന്റെ ആവേശഭരിതമാകും രണ്ടാം സുദിനത്തിലെ പടയൊരുക്കം കാണുവാൻ എല്ലാ മാന്യ ഫുട്ബോൾ ആസ്വാദകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടുകൂടി ചങ്ങനാശ്ശേരി പെരുന്ന കുഴിമണ്ണിൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിലേക്ക്.